ദേ, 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 ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്. മെമ്പർ പറഞ്ഞില്ല എന്ന് വേണ്ട. ദേ ഇരുന്നാട്ടെ. അടിക്ക് മുമ്പ് ഈ ആശാനെ പച്ചമുട്ടை കട്ടിച്ചെന്യായം കഴിക്കുന്ന പതിവുണ്ടോ? ഓ, ഈ കുറുപ്പ് ഇതിനെയൊക്കെ എവിടുന്ന് സംഘടിപ്പിക്കുന്നു?
ഇത് കുറുപ്പ് കൊണ്ടുവന്നല്ലാന്ന്. ആ മഞ്ഞ ഷർട്ട് ഇട്ടോനെ വേലായുധൻ രണ്ട് ദിവസം മുമ്പ് കള്ള് ഷാപ്പിട്ട് അടിച്ചു. അത് ചോദിക്കാൻ വേണ്ടി വന്ന.
കണ്ടിട്ട് ആള് മോശക്കാരനൊന്നുമല്ല. ഇയാൾ തല്ലി വീഴ്ത്തുവോ?
ഓ, ചെലപ്പോ നല്ലൊരു അടി കാണാം, അത്ര തന്നെ.
ഈ വന്നിരിക്കുന്നെന്ന് നോക്കിയേ.
പാമ്പൂരിസല്ല.
എന്തടാ കഴിഞ്ഞോണ ചവിട്ടി മരിച്ചോന്ന് നിനക്ക് തികഞ്ഞില്ലടാ മോനെ.
മെതിക്കാനല്ലടാ, കൊയ്യാൻ വന്നേണ്.
ഓ അയ്യോ അയ്യോ, പേടിയാണ് ആശാനെ, പേടിയാണ്.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ഞങ്ങൾ ഇങ്ങനെ ഒരു സമ്മാനം തരാൻ ഇറങ്ങിയതാണ്. അന്ന് പിന്നെ നെഞ്ചത്തേറുന്ന ഗ്രൂപ്പ് ഡാൻസ് കളിച്ചില്ലേ, അതിന്റെ ചെറിയൊരു പ്രൈസായി അങ്ങനെ തരണം.
നീ കണ്ടതെന്താണെന്ന് പറ.
സ്റ്റീഫൻ, സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
ஓப்பனிங்ல ஏதோ செம மேட்டர் சொன்னீங்க, என்ன அது? ஆ, நம்ம யாருன்றது முக்கியம் இல்லை, நம்மளால என்ன முடியுன்றது தான் முக்கியம். நமக்கு செட் ஆகுதுல்ல இந்த டைலாக்கு?
Yes sir.
நான் வச்சுக்கிறேன்.
ഇത് നീ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ഇനി പറയാൻ പോണത് നീ വിശ്വസിക്കത്തേ ഇല്ല.
രാജേട്ടാ, ഇതേതാണ് ഈ വെസ്റ്റ് ഇൻഡീസിന്റെ കളിക്കാരൻ കാട്ടിൽ ഒറ്റ കേൾക്കണത്?
കർത്താവെ, കളറ് കണ്ടിട്ട് ആഫ്രിക്കയിലെ ദൈവമെന്നാ തോന്നുന്നത്. ശരി, സ്തുതിയായിരിക്കട്ടെ.
ഓർമ്മകൾ എനിക്ക് പാകെയുള്ളത് അതാണ്. I live in the past. ചിലതെല്ലാം ഞാൻ ഒഴിവാക്കുകയാണ് ബോധപൂർവം.